ആകാശവാണി-വാർത്താവീക്ഷണം. പൂവിളികളും ആർപ്പുവിളികളുമായി പ്രതീക്ഷയോടെ ഓണമെത്തി. തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം. അവതരണം ഹരിഷ്ണ. നന്ദി തിരുവോണമേ നന്ദി, നീ വന്നുവല്ലേ. അടിമണ്ണിടിഞ്ഞു കടയിളകിച്ചരിഞ്ഞൊരു കുനും തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി. എൻ.എൻ. കക്കാടിൻ്റെ ഈ വരികൾ പോലെ ഓണമെത്തുകയാണ്. മലയാളത്തിൻ്റെ മാത്രം നന്മയും പ്രത്യേകതയുമായ ഓണം. സമൃദ്ധിയുടെ മഞ്ഞ വെളിച്ചവുമായി വരുന്ന ചിങ്ങമാസത്തിലെ തിരുവോണം. കടന്നുപോയ ഒരു നല്ല കാലത്തിൻ്റെയും ഇനി വരാനിരിക്കുന്ന സുഖസമൃദ്ധിയുടെയും ഓർമ്മ പുതുക്കലും പ്രതീക്ഷകളും കൊണ്ടാണ് ഓണം വരുന്നത്. കാലങ്ങൾ മാറി, കാലാവസ്ഥകൾ മാറി, മനുഷ്യനും പരിഗണനകളും മാറി. എന്നാൽ ഓണത്തിന് മാത്രം ഒരു മാറ്റവുമില്ല. കാണമില്ലെങ്കിലും എന്തും വിറ്റ് ഓണം ആഘോഷിക്കാൻ ഇന്നും മലയാളികൾ തയ്യാറെടുക്കുന്നതും അതുകൊണ്ടാണ്. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. ചിങ്ങമാസത്തെ തിരുവോണ നാളിലാണ് കേരളമാകെ ഓണം ആഘോഷിക്കുന്നത്. ഏതൊരു ജനതയുടെയും സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ അവരുടെ ഉത്സവാഘോഷങ്ങളിൽ കാണാൻ കഴിയും. മലയാളി ജനഹൃദയങ്ങളിൽ അത്രയേറെ ആഴത്തിൽ പതിഞ്ഞ ഉത്സവമാണ് ഓണം. ഓണക്കാലം കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾക്കും ആഹ്ലാദത്തിൻ്റെ കാലമാണ്. അവിടെ ജാതിയോ മതമോ വലുതോ ചെറുതോ എന്ന ഒരു പരിഗണനകളുമില്ല. കണ്ണീർ പൊഴിക്കുന്ന കർക്കിടകത്തിൽ നിന്നും മന്ദഹാസം തൂകുന്ന ചിങ്ങത്തിലെത്തുമ്പോൾ പ്രകൃതിക്ക് പോലുമുണ്ട് ഒരു വല്ലാത്ത മനോഹാരിത. ഒന്നിലധികം ഐതിഹ്യങ്ങളുള്ള ആഘോഷമാണ് ഓണം. മലയാളികൾ ഓണത്തിനായി കാത്തിരിക്കുന്നതുപോലെ മറ്റൊരു ഉത്സവത്തിനും ഒരുപക്ഷെ ഇത്രയധികം ഒരുക്കങ്ങളുമായി കാത്തിരുന്നിട്ടുണ്ടാവില്ല. ഇപ്പോഴും ആ ഓണക്കാല കൗതുകത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. പുതുവസ്ത്രങ്ങളും സദ്യവട്ടങ്ങളുമായി ഓരോ വീടുകളിലും മലയാളി മനസ്സുകളിലും ഓണം നിറഞ്ഞാടും. ഇക്കുറി ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മുന്നിലൊരു കണ്ണീർ പാടായി വയനാടുണ്ട് എന്നതും വിസ്മരിക്കാനാകുന്നതല്ല. ഒരു രാത്രിയിലെ പ്രകൃതിയുടെ രുദ്രതാണ്ഡവത്തിൽ ഉറങ്ങിക്കിടന്ന ഒരു പ്രദേശത്തെയാകെ, ഒരു ജനതയെയാകെ ഇല്ലായ്മ ചെയ്ത ആ ദുഃഖം ഉള്ളിൽ പേറുമ്പോഴും ഓണം കേരളത്തിനൊഴിവാക്കാനാവില്ല. അവിടത്തെ ദുഃഖിതരോടൊപ്പം തന്നെയാണ് ഇക്കുറി കേരളത്തിൻ്റെ ഓണവും. സർക്കാർ തല ഓണാഘോഷ പരിപാടികൾ അതുകൊണ്ട് തന്നെ ഇക്കുറി ഒഴിവാക്കിയിട്ടുണ്ട്. വറുതിയിൽപ്പെട്ട വയനാട്ടിലെ ജനതയ്ക്ക് കൈത്താങ്ങായി ഓണത്തിനുള്ള വിഭവങ്ങൾ സർക്കാർ തന്നെ നൽകുന്നുമുണ്ട്. അങ്ങനെ ഇക്കുറി ഓണം ദുഃഖഛായ പടർന്ന ഒരു വസന്താഘോഷമാണെന്ന് പറയാം. ഒരു കാർഷിക സംസ്കൃതിയുടെ തിരുശേഷിപ്പാണ് ഓണം. വറുതിയുടെ കാലം കഴിഞ്ഞ് വിളവെടുപ്പിൻ്റെ വസന്തമണയുമ്പോൾ, പ്രകൃതിയും മനസ്സും തെളിഞ്ഞ് സന്തോഷത്തിൽ ആറാടുമ്പോൾ പൂവിളികളും ആർപ്പുവിളികളുമായി ആ സന്തോഷം പങ്കുവച്ചിരുന്ന ഉത്സവം. പണ്ട് ഇടവപ്പാതി മുതൽ ചിങ്ങം പിറക്കുന്നതുവരെയുള്ള 3 മാസക്കാലം കഷ്ടപ്പാടുകളുടെ കാലമായിരുന്നു. കർക്കടക വറുതി എന്ന് കേൾക്കുമ്പോൾ തന്നെ അതനുഭവിച്ചവരുടെ ഉള്ളൊന്ന് കാളും. എത്ര ഓണക്കാലം കഴിഞ്ഞാലും മലയാളികൾക്ക് പറയാൻ, ഓർക്കാൻ ഒരു ഓണക്കഥയുണ്ടാവും. മലയാളികൾക്കിടയിൽ അത്രയധികം ആഴമുണ്ട് ഓണമെന്ന ഉത്സവത്തിന്.
ഓണം എന്നു മുതലാണ് തുടങ്ങിയത് എന്നതിന് കൃത്യമായ ഉത്തരമില്ലെങ്കിലും ചരിത്രം ചികഞ്ഞുപോയാൽ ചുരുങ്ങിയത് 2000 വർഷം പഴക്കമെങ്കിലും ഓണത്തിനുണ്ടെന്ന് കാണാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മലയാളികൾ ഓണം ആഘോഷിച്ചു തുടങ്ങിയിരുന്നു. 1961-ലാണ് ഓണം ദേശീയ ആഘോഷമായി കൊണ്ടാടാൻ കേരള സർക്കാർ തീരുമാനിച്ചത്. ഓണം എന്ന വാക്ക് വന്നത് ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുന്നെയാണ്. ഓണത്തിന് മുൻപ് അതിൻ്റെ പേര് ആണമെന്നായിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആവണം എന്ന വാക്കിൽ നിന്നാണ് ആണം എന്ന വാക്ക് വന്നത്. ആവണം എന്ന വാക്കാകട്ടെ സാവണം എന്ന വാക്കിൽ നിന്നും, സാവണം എന്ന വാക്ക് വന്നത് ശ്രാവണം എന്ന വാക്കിൽ നിന്നുമാണ്. ചിങ്ങമാസത്തിന്റെ സംസ്കൃതം പേരാണ് ശ്രാവണം. പണ്ടത്തെ കേരളം പൂർണ്ണമായും കൃഷിയെ ആശ്രയിച്ചായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അക്കാലത്തെ ഒട്ടുമിക്ക ആഘോഷങ്ങളും കൃഷിയും വിളവെടുപ്പുമൊക്കെയായി ബന്ധമുള്ളവയാണ്. കൊയ്ത്തുകാലമായ ചിങ്ങമാസത്തിലാണ് ഓണം വരുന്നത്. ചിങ്ങം കൊല്ലവർഷത്തിലെ ഒന്നാമത്തെ മാസം. ഓണമലരുകൾ താണുനിന്നു കാണിക്കവയ്ക്കും വരമ്പിലൂടെ പൊന്നുഷ സന്ധ്യാപ്രഭയിൽ മുങ്ങി വന്നുപോയി വന്നുപോയി ചിങ്ങമാസം എന്നാണ് മഹാകവി പി കുഞ്ഞിരാമൻ നായർ ചിങ്ങമാസത്തെക്കുറിച്ച് പാടിയത്. മലയാളികളുടെ ഏറ്റവും വലിയ ഗൃഹാതുരത്വങ്ങളിലൊന്നാണ് ഓണം. മിത്തുകളും ചരിത്രവും ഇത്രത്തോളം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ആഘോഷം വേറെയുണ്ടാകില്ല. ഓണത്തിൻ്റെ ഐതിഹ്യത്തിനു പോലും ഒരു പ്രതീക്ഷയുടെ, നന്മയുടെ കഥയാണ് പറയാനുള്ളത്. മഹാബലി എന്ന പ്രജാതൽപരനായ ചക്രവർത്തിയുമായി ബന്ധപ്പെട്ടതാണ് ഓണത്തിൻ്റെ പ്രധാന ഐതിഹ്യം. കള്ളവും ചതിയുമില്ലാതെ പൊളിവചനമൊട്ടുമില്ലാതെ മനുഷ്യനെ ഒന്നായി കണ്ട മഹാബലി എന്ന അസുര ചക്രവർത്തിയെ ദേവന്മാർക്കു വേണ്ടി വാമനനായി അവതരിച്ച മഹാവിഷ്ണു മൂന്നടി മണ്ണ് ചോദിച്ച് ഭൂമിയിൽ ചവിട്ടിത്താഴ്ത്തിയതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഐതിഹ്യം. ദ്രാവിഡ ഭൂരിപക്ഷ കേന്ദ്രമായതുകൊണ്ടുതന്നെ ആര്യന്മാരുടെ കടന്നുവരവിൻ്റെ പ്രതീകമായിട്ടായിരിക്കാം മഹാബലി വാമന കഥ രൂപപ്പെടുത്തിയിരിക്കുന്നതെന്ന വാദവും ശക്തമായിട്ടുണ്ട്. എന്നാൽ മഹാബലി കേരളം ഭരിച്ചിരുന്നതായി ഐതിഹ്യമല്ലാതെ ചരിത്രരേഖകളില്ല. പക്ഷേ കുടവയറും ഓലക്കുടയും ചൂടിയെത്തുന്ന മാവേലിയില്ലാതെ ഒരു ഓണവും നമുക്കില്ലതാനും. ഓണം സംബന്ധിച്ച് പരശുരാമനുമായി ബന്ധപ്പെട്ടും ഒരു ഐതിഹ്യമുണ്ട്. പരശുരാമൻ ബ്രാഹ്മണർക്ക് ഭൂദാനം നടത്തിയത് തൃക്കാക്കരയിൽ വച്ചായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ആവശ്യമുള്ളപ്പോൾ എന്നെ ഓർത്താൽ മതി, ഞാനിവിടെ എത്തുമെന്ന് പറഞ്ഞാണ് ഭൂമി നൽകിയ ശേഷം പരശുരാമൻ അപ്രത്യക്ഷനായത്. ബ്രാഹ്മണർ ഒരിക്കൽ ഇത് പരീക്ഷിക്കാനായി പരശുരാമനെ സ്മരിച്ചു. പ്രത്യക്ഷനായ അദ്ദേഹം കാരണമില്ലാതെ തന്നെ വരുത്തിയതിന് ബ്രാഹ്മണരെ ശപിച്ചു. ക്ഷമ ചോദിച്ചപ്പോൾ ശാപമോക്ഷവും നൽകി. വർഷത്തിലൊരിക്കൽ താൻ എത്താമെന്ന് പറഞ്ഞാണ് അദ്ദേഹം മടങ്ങിയത്. പരശുരാമൻ എത്തിച്ചേരുന്ന ദിവസമാണ് തിരുവോണം എന്നും പറയപ്പെടുന്നു. ഓണം ബുദ്ധമതക്കാരുടെ ആഘോഷമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ചരിത്രകാരന്മാരുണ്ട്.
ഗൗതമ സിദ്ധാർത്ഥന് ബോധോദയമുണ്ടായ ശേഷം മഞ്ഞ വസ്ത്രം സ്വീകരിച്ചത് ശ്രാവണമാസത്തിലെ തിരുവോണ നാളിലായിരുന്നു അത്രേ. ബുദ്ധമതക്കാരുടെ മഞ്ഞ വസ്ത്രവും കുട്ടികൾക്കും മറ്റും ഓണക്കോടിയായി നൽകുന്ന മഞ്ഞ വസ്ത്രവും തമ്മിൽ സാദൃശ്യമുള്ളതിനാലാവാം ഇങ്ങനെയൊരു വിശ്വാസം വന്നത്. മലബാർ മാനുവലിന്റെ കർത്താവായ ലോകൻ ഓണാഘോഷത്തെ ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കത്തു പോയത് ചിങ്ങമാസത്തിലെ തിരുവോണനാളിലായിരുന്നുവെന്നും ഈ തീർത്ഥാടനത്തെ ആഘോഷപൂർവ്വം അനുസ്മരിക്കുന്നതാണ് ഓണാഘോഷത്തിന് നിമിത്തമായതെന്നുമാണ് ലോകൻ ഓണത്തെപ്പറ്റി എഴുതിയിട്ടുള്ളത്. സമുദ്രഗുപ്തനും മന്ധരാജാവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചരിത്രവും ഓണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ചിങ്ങമാസത്തിലെ അത്തത്തിന് പൂക്കളമൊരുക്കി തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണനാളിലെ വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് അവസാനിക്കുന്നത്. അത്തത്തിനും പണ്ടുകാലങ്ങളിൽ ചില ചിട്ടകളുണ്ടായിരുന്നു. 10 തട്ടുകൾ പിടിച്ച് ഓരോ ദിവസവും ഓരോ തട്ടിൽ ഓരോ പൂക്കൾ വച്ചൊക്കെയായിരുന്നു അത്. അവസാന ദിവസം മഹാബലിക്ക് അപ്പം നിവേദിച്ച് അത്തമിളക്കുന്നതോടെ ഓണം കഴിയും. ഓണമെന്നാൽ ആഘോഷങ്ങളുടെയും കളികളുടെയും ആനന്ദത്തിൻ്റെയും അവസരം കൂടിയാണ്. കേരളത്തിന്റെ മാത്രം പ്രത്യേകതയായ മൺമറഞ്ഞുപോയി എന്ന് തന്നെ പറയാവുന്ന പലതരം നാട്ടുകളികളുടെയും ആഘോഷങ്ങളുടെയും അരങ്ങുകൂടിയാണ് ഓണം. പുലികളിയും ഓണത്തല്ലും തലപ്പന്തും അങ്ങനെ പലതും. നദികളും പുഴകളും കായലുകളുമായി സമൃദ്ധമായ കേരളത്തിൽ ജലകേളികൾ, അതായത് വള്ളം കളികൾ ഓണത്തിന് ഏറെ പ്രസിദ്ധവുമാണ്. കാലം മാറി, കഥ മാറി, തെളിഞ്ഞ വെയിലിന് പകരം എപ്പോഴും പെയ്തിറങ്ങാമെന്ന നിലയിൽ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന അന്തരീക്ഷമാണ് ഇന്നുള്ളത്. എന്നാലും ഓണമെന്നാൽ സമൃദ്ധിയാണ്. കേരളത്തിൽ ഏറ്റവുമധികം വരുമാനം കൊണ്ടുവരുന്ന മാസമെന്ന നിലയിൽ ഓണം സർക്കാർ മുതൽ അങ്ങോട്ട് മറ്റെല്ലാവർക്കും ഏറെ പ്രിയകരവുമാണ്. പൂക്കളും പച്ചക്കറികളുമൊക്കെ തൊടികളിലുണ്ടായിരുന്ന കാലമായിരുന്നു പഴമക്കാരുടെ ഓണം. അവിടെ നിന്നും ഇന്ന് എല്ലാത്തിനും വിപണിയെ ആശ്രയിക്കേണ്ട സ്ഥിതിയിൽ നാം എത്തി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓണത്തിന് വേണ്ട പച്ചക്കറികളും പൂക്കളും മറ്റും സ്വയം കൃഷി ചെയ്തുണ്ടാക്കാനുള്ള ഒരു സംഘടിത ശ്രമം സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നുമുണ്ട്. തിരുവോണനാളിലെ സദ്യയ്ക്കും ആഘോഷങ്ങൾക്കും ഒരുങ്ങുന്നത് ഉത്രാടത്തിനാണ്. അവസാനവട്ട ഒരുക്കങ്ങൾ നടത്തുന്ന ഉത്രാടം മലയാളിക്ക് വിശ്രമമില്ലാത്ത ദിവസവുമാണ്. ഇതിൽ നിന്നാണ് ഉത്രാടപ്പാച്ചിൽ എന്ന പദം തന്നെ ഉണ്ടായത്. ഇന്ന് അതിനൊക്കെ മാറ്റം വന്നു. വീടുകളിൽ സദ്യ എന്നതിനു പകരം കാറ്ററിംഗുകാരുടെ സദ്യ എന്ന നിലയിലെത്തി കാര്യങ്ങൾ. ഒരു ആയാസവും വേണ്ട, ഓർഡർ നൽകിയാൽ സദ്യ ആ ദിവസം വീട്ടിലെത്തും. അതും വലിയൊരു വ്യാപാരമായി വളർന്നിട്ടുണ്ട്. എത്രയൊക്കെ മാറിയാലും പുതുമകളെന്ന പേരിൽ പഴമകളെ മാറ്റി പ്രതിഷ്ഠിച്ചാലും ഓണമെന്നത് മാറില്ല. അത് സമൃദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉത്സവമാണ്. മനുഷ്യനെ ഒന്നായി കാണുന്ന നന്മയുടെ പേരാണ് ഓണം. ഒത്തുചേരലാണ് ഓണനാളുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത.
എത്ര അകലെയാണെങ്കിലും ബന്ധങ്ങൾ പുതുക്കാനും കുടുംബവുമായി ഒന്നിച്ചു ചെലവഴിക്കാനും സമയം കണ്ടെത്തുന്നുവെന്നതാണ് പ്രത്യേകത. ഒരു പരിധിവരെ അതിനൊക്കെ ഇന്ന് മാറ്റം വന്നിരിക്കാം. എന്നാലും ആ മനോഗതിക്ക് മാറ്റമുണ്ടായിട്ടില്ല. കാലം തെറ്റിപ്പെയ്യുന്ന കാലവർഷവും കാലാവസ്ഥാ വ്യതിയാനവും ഓണത്തിന് കരടുപാകിയേക്കാം. എന്നാലും മലയാളിയുടെ മനസ്സിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ അതിനൊന്നും കഴിയില്ല. മലയാളികളുടെ നന്മയുടെയും ഒരുമയുടെയും അടിത്തറ തന്നെ ഓണം പോലുള്ള ഉത്സവങ്ങളിലാണ് എന്നതാണ് വസ്തുത. മനുഷ്യനെ മനുഷ്യരായും സഹോദരങ്ങളായും കാണുന്ന ഈ ഐതിഹ്യം നൽകുന്ന ചിന്തയിൽ നിന്നാണ് അത് നമ്മുടെ മനസ്സുകളിൽ വിരിയുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. പൂവിളികളും ആർപ്പുവിളികളുമായി പ്രതീക്ഷയോടെ ഓണമെത്തി.